മടുത്തു തുടങ്ങുന്നവർക്കാണ് തിരക്ക് കൂടുന്നത്. ഒരിക്കലില്ലാത്ത സമയമൊക്കെ കണ്ടെത്തി എത്തിയവരൊക്കെ ഇന്ന് ഉള്ള സമയത്തെ ഇല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ട് പിന്നെ പറയുന്ന പേരാണെന്ന് തീരെ സമയമില്ല എന്നത്. നാം സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ മാത്രം തിരക്കായി പോകുന്നവരുണ്ട്. ഇവരോടൊന്നും വിശദീകരണങ്ങൾക്ക് വേണ്ടി സമയം കളയാനേ പോകരുത്. അവർ അവർക്ക് വേണ്ടി മാത്രമേ കേൾക്കൂ. കൂടെ നിന്ന് മനസ്സിലാകാതെ പോയ മനുഷ്യരുണ്ട്. മനസ്സിലാക്കിയതുപോലെ അഭിനയിച്ച് തകർത്ത മനുഷ്യരുമുണ്ട്. ഏതൊരവസ്ഥയിലും കൂടെ നിന്നും മനസ്സിലാക്കിയ മനുഷ്യരുണ്ട്. ഈ മനുഷ്യരാണെന്നേ സ്നേഹത്തിൻ്റെ തണൽ. ഒരു ബന്ധം മനോഹരമാകുന്നത് ഭംഗി കൊണ്ട് മാത്രമല്ല, മറ്റൊരാൾക്കും കൊടുക്കാനാവാത്തൊരു സ്ഥാനം മനസ്സിൽ ഉറപ്പിക്കുമ്പോഴാണ്. പങ്കിട്ടു പോകുവാൻ മറ്റൊരാളില്ലാത്തിടത്ത് മറവികളുണ്ടാവില്ല, മാറ്റി നിർത്തലുകളും മറച്ചു പിടിക്കലുകളും ഉണ്ടാവില്ല. മനോഹരമായ സ്നേഹം അതുമാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്.